തുടർച്ചയായ മൂന്ന് ദിവസത്തെ നഷ്ടത്തിലായ ഓഹരി വിപണി തിരിച്ചു കയറി. വ്യാപാരത്തിനിടെ ബി എസ് ഇ sensex എഴുന്നൂറ്റി അൻപതിലധികം പോയിന്റാണ് മുന്നേറിയത്.
മൂന്ന് ദിവസത്തെ നഷ്ടം നികത്തി ഓഹരി വിപണി തിരിച്ചു കയറി. ബി എസ് ഇ sensex എഴുന്നൂറ്റി അൻപതിലധികം പോയിന്റ് മുന്നേറി. ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് മുന്നേറിയ നിഫ്റ്റി ഇരുപത്തിയാറായിരം എന്ന ലെവലിന് മുകളിലാണ്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കാൻ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയാണ് വിപണിയിൽ പ്രതിഫലിച്ചത്. ഏഷ്യൻ വിപണി ഇന്ന് നേട്ടത്തിലായത് ഇന്ത്യൻ വിപണിയും സ്വാധീനിക്കുകയായിരുന്നു. I T, metal ഓഹരികൾക്കാണ് പ്രധാനമായി നേട്ടം സ്വന്തമാക്കിയത്. കുറഞ്ഞ വിലയിൽ ഓഹരികൾ വാങ്ങിക്കൂട്ടാമെന്ന കണക്കൂട്ടലിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വീണ്ടും വിപണിയിൽ തിരിച്ചെത്തി. നിഫ്റ്റി അൻപത് കമ്പനികളിൽ മുപ്പത് ശതമാനം വെയിറ്റേജുള്ള മൂന്ന് വൻകിട കമ്പനികളുടെ മുന്നേറ്റമാണ് വിപണിയുടെ നേട്ടത്തിന് പ്രേരണയായത്. എണ്ണവില കുറഞ്ഞതും പ്രതിഫലിച്ചു. ഇന്ത്യ മുഖ്യമായി ആശ്രയിക്കുന്ന ബ്രെന്റ് ക്രൂഡിന്റെ വില ബാരലിന് അറുപത്തിമൂന്ന് ഡോളറിൽ താഴെയാണ്. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.